Hi friends, my farming വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഗിവ് അവേയുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗിവ് അവേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ദേ അടുത്ത ഗിവ് അവേക്കുള്ള പരിപാടികൾ ഞാനിവിടെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 4 പീസോളം ഏഞ്ചൽ ഫിഷിനെ മേടിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ കുറച്ച് ഏഞ്ചൽ ഫിഷ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു വലിയ ടാങ്കിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്നും ഏതെങ്കിലും ഒരു പെയറിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിലങ്ങനെ ഏതെങ്കിലും ഒരു പെയർ സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്കത് ഗിവ് അവേ വഴി ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഗിവ് അവേയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റൂ. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഗിവ് അവേ ആണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനൽ ഇതുപോലെ ഗിവ് അവേസ് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നമ്മുടെ അടുത്ത ഓരോ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലേ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചാനലിനെ കുറിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഈ കാണുന്ന 4 ഏഞ്ചൽ ഫിഷ് ഞാനിന്നലെ അക്വേറിയം ഷോപ്പിൽ പോയി മേടിച്ചതാണ് കേട്ടോ. ഇത് കോയി ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധാരണ ഒരു മിക്സ്ഡ് വെറൈറ്റി നിന്ന് വന്നിട്ടുള്ളൊരു ഏഞ്ചൽ ഫിഷുകളാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെയിലും ഫീമെയിലൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഒരു 4 പീസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും കൂടെ ഇവരും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പെയറാവും.
അപ്പോൾ ഞാൻ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നിട്ടുള്ള 4 ഏഞ്ചൽ ഫിഷിനെയും ഈ ഒരു ടാങ്കിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പേ ഓൾറെഡി ഒരു 4 ഏഞ്ചൽ ഫിഷ് കിടക്കുന്നുണ്ട്. പിന്നെ താഴത്തെ കുറച്ച് ടാങ്കുകളിലായിട്ട് കുറച്ച് ഏഞ്ചൽ ഫിഷ് കൂടി വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് നമുക്ക് വലിയൊരു ടാങ്കിലേക്ക് മാറ്റാം. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മുഴുവനായിട്ടുള്ള ഏഞ്ചൽ ഫിഷുകൾ. മൊത്തം 11 പീസോളം ഏഞ്ചൽ ഫിഷ് ഉണ്ട്. 3, 6, 9, 10, 11 പീസ് ഉണ്ട്. ഞാൻ എണ്ണി തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എണ്ണിക്കോ. 11 പീസോളം ഏഞ്ചൽ ഫിഷാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിലേതൊക്കെയാണ് ആണും പെണ്ണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കറക്റ്റായിട്ട് പറഞ്ഞാലും നമ്മൾ കറക്റ്റായിട്ട് ആണും പെണ്ണും കൂടി ഒരുമിച്ചിട്ടാലും ഏഞ്ചൽ ഫിഷ് ബ്രീഡാവാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇപ്പോൾ ബെറ്റ ഫിഷ് ബ്രീഡാവുന്ന പോലെയോ ഗപ്പി ബ്രീഡാവുന്ന പോലെയൊന്നും ഏഞ്ചൽ ഫിഷ് ബ്രീഡാവില്ല. കറക്റ്റ് ഒരു പെയറിനെ മേടിച്ചാലും ബ്രീഡായെന്നൊന്നും വരില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: ഒരു 5-6 പീസ് ഏഞ്ചലിനെ ഒരു വലിയ ടാങ്കിലേക്ക് ഇട്ടിട്ട് അവർ പരസ്പരം മേറ്റ് ചെയ്ത് അവർ പരസ്പരം ഇഷ്ടപ്പെട്ട ഒരു പെയറായി തിരിഞ്ഞ് മാറി നിൽക്കണം. അങ്ങനെയുള്ള പെയറുകളെ പിടിച്ച് മാറ്റിയിട്ടാൽ മാത്രമേ നമുക്ക് ഒരു കൺഫേം പെയർ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആണും പെണ്ണും കണ്ടുപിടിച്ചിട്ടത് കൊണ്ടൊന്നും മുട്ടയിടുന്ന ചാൻസ് ഒന്നുമില്ല. ഒരു 90% ചാൻസ് ഇല്ല, 10%-ഒക്കെയാണ് വെറും നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി ഫിഷുകൾ തന്നെയാണുള്ളത്. ഫുൾ ബ്ലാക്കും മാർബിളും കോയി ടൈപ്പൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ പെയറാവുമെന്ന് അറിയില്ല. പെയറാവുമ്പോൾ എന്തായാലും നല്ല അടിപൊളി പെയറാവും തന്നെ വിചാരിക്കാം. അതുപോലെ ഇത് പെയറായി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത പെയറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും കുറച്ച് ഏഞ്ചൽ ഫിഷിനെ ഇതുപോലെ മേടിച്ചിട്ട് വീണ്ടും പെയറാക്കാൻ നോക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ ഗിവ് അവേ ചെയ്തിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ നമുക്ക് വലിയ ടാങ്കിലേക്കൊന്ന് മാറ്റാം.
അപ്പോൾ നമ്മൾ ഈ ഒരു വലിയ ടാങ്കിലാണ് നമ്മൾ ഇവരെ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന ഫിഷിനെ നമ്മൾ ഈ ഒരു ടാങ്കിലാണ് ഇട്ടിരുന്നത്. അങ്ങനെ തന്നെയാണ് അവർ പെയറായി മാറിയതും. അപ്പോൾ ഈ ടാങ്കിൽ അവരുടെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ ഞാൻ വേറൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികളുണ്ട്, അവരെ മാറ്റിയിട്ടേക്കാണ്. അവരവിടെ കിടന്ന് വളരട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ടാങ്കിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ട് ഇതവിടെ എഗ്ഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർബിളിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്രാനൈറ്റിൻ്റെ ഒരു പീസാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ടാങ്കിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ട് നമുക്ക് പതുക്കെ അവരൊന്ന് ഇറക്കി വിടാം. എന്നിട്ട് അവർ ഇതിൽ കിടന്ന് കുറച്ച് ദിവസം കൊണ്ട് തന്നെ അടുത്ത പെയറാവും തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യിക്കാനുള്ള ആൾക്കാരൊക്കെ റെഡിയാക്കി വെച്ചോ. അടുത്ത വീഡിയോയ്ക്ക് ഗിവ് അവേയുടെ വീഡിയോ വരുമ്പോഴേക്കും ലൈക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ റെഡിയാക്കി വെച്ചോ. അപ്പോൾ എന്തായാലും ആവശ്യ സമയത്ത് ആൾക്കാരുണ്ടാവട്ടെ.
അപ്പോൾ ഞാൻ എല്ലാ ഫിഷിനെയും ഈ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇതിൽ കിടന്നൊന്ന് സെറ്റാവട്ടെ. പുതിയൊരു ടാങ്കിലേക്ക് ഇറക്കി വിടുമ്പോൾ എന്തായാലും സെറ്റാവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അവർ ആ ഒരു പുതിയ ടാങ്കിലെ പുതിയ വെള്ളത്തിൻ്റെയൊക്കെ ഒരു പുതിയ വെള്ളമൊന്നുമല്ല, ഓൾറെഡി നമ്മളിവിടെ വീട്ടിൽ പിടിച്ച് വെച്ചിട്ടുള്ള വെള്ളം തന്നെയാണ് ഈ ടാങ്കിൽ നിന്ന് ഇവിടേക്ക് മോട്ടോർ ഓസ് വെച്ച് അടിക്കണമെന്നുള്ളൂ കേട്ടോ. പുതിയ വെള്ളമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വെള്ളം തന്നെയാണ് ഇവർ കിടന്നിരുന്ന അതേ സെയിം വെള്ളം തന്നെയാണ്. അപ്പോൾ മാറ്റമൊന്നുമില്ല. എന്നാലും പുതിയൊരു ടാങ്കിലേക്ക് ഇറക്കി വിടുമ്പോൾ അല്ലെങ്കിൽ ഇതുവരെ കൂടെ ഇല്ലാത്ത ആൾക്കാർ ഒരുമിച്ചൊരു ടാങ്കിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒരു പരിചയക്കുറവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവും. അപ്പോൾ അവരൊന്ന് സെറ്റായി വരട്ടെ, കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരെപ്പോൾ പെയറാവും എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. പക്ഷേ പെയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അപ്പോൾ തന്നെ ഗിവ് അവേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ്, അതായത് എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കുട്ടികളൊക്കെ ഉണ്ടായി ഒന്ന് ഫ്രീസിങ് ആവാനുള്ളൊരു ടൈം, ആ ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഗിവ് അവേ ആയിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ക്ഷമിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗിവ് അവേ ചെയ്ത് റെഡിയാക്കാവുന്നതാണ്. പിന്നെ ഒരു നല്ല ഫിഷുകളുണ്ട്. എനിക്ക് ആ ഫുൾ ബ്ലാക്കിനാണ് കുറച്ച് പ്രതീക്ഷ. ഇപ്രാവശ്യത്തെ പെയറിൽ ആ ഫുൾ ബ്ലാക്ക് ഏതെങ്കിലും ഒരു ഫിഷിൻ്റെ കൂടെ പെയറായി കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയിപ്പോൾ ഇതിൽ 2 പെയറെങ്ങാനും ആവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ 2 പെയറിനും ഗിവ് അവേ ചെയ്യാം കേട്ടോ. നമുക്കതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. നമുക്ക് എത്ര പെയർ കിട്ടുന്നോ അത്രയും പെയറിനൊക്കെ നമ്മൾ ഗിവ് അവേ ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ കഴിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഏഞ്ചലിനെ മേടിച്ചിട്ടിട്ട് വീണ്ടും വീണ്ടും പെയറാക്കിയിട്ട് നിങ്ങൾക്ക് തരാനുള്ളൊരു പ്ലാനും കൂടി എനിക്കുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ നമ്മുടെ അടുത്ത 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മളൊരു വലിയ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു വലിയൊരു ഏഞ്ചൽ പെയറിനെ ഓൾറെഡി ഞാൻ മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാം കൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും അനുസരിച്ചായിരിക്കും ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ഇവർ എത്ര ദിവസം കൊണ്ട് ഇവർ പെയറാവുമെന്ന് പറയാൻ പറ്റില്ല, ആരൊക്കെ പെയറാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർ ആരെങ്കിലുമൊക്കെ ഒന്ന് പെയറായി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഗിവ് അവേ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. വീഡിയോസ് ഒന്നും മിസ്സാവാണ്ട് നോക്കിക്കോ. ഏത് വീഡിയോയിലാവും ഞാനിനി ഇത് പറയാതെ എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ഏത് വീഡിയോയിലായാലും നിങ്ങൾ മിസ്സാവാതിരിക്കാനാണ് പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 5000 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ വലിയൊരു ഗിവ് അവേ ഉണ്ട്. അതിനി ഏകദേശം ഒരു 30 സബ്സ്ക്രൈബേഴ്സും കൂടിയേ അതിനാവശ്യമായിട്ടുള്ളൂ കേട്ടോ.
പിന്നെ നമ്മുടെ ബെറ്റാ ഫിഷുകൾ ഇത് അത്യാവശ്യം വലിപ്പത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്യണം. ഇവരിൽ നിന്ന് വലിയ വലിയ ആൾക്കാരെയൊക്കെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്യും. പരസ്പരം ഫൈറ്റ് ചെയ്യാനും ചെറിയ കുട്ടികൾക്ക് ഫീഡ് കൊടുക്കാതിരിക്കാനൊക്കെ അവർ നോക്കും. അപ്പോൾ അങ്ങനെ മുമ്പ് തന്നെ നമുക്ക് വലിയ വലിയ ആൾക്കാരെയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭാവിയിലുള്ള സെപ്പറേഷൻ്റെ പണികൾ കുറച്ചൊന്ന് കുറയ്ക്കാം. പിന്നെ ഇതിൽ ആണ് പെണ്ണ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും വലിപ്പം നോക്കിയിട്ട് അങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ആണും പെണ്ണും മനസ്സിലാകുമ്പോൾ നമുക്ക് തിരിച്ചാൽ മതി. കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് തന്നെയാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല കളർ കിട്ടുന്നുണ്ട്. അത് ലൈഫ് ഫുഡിൻ്റെ കളർ തന്നെയാണെന്ന് തന്നെ വേണം പറയാനായിട്ട്. ആർട്ടിമിയ കൊടുക്കുന്നതുകൊണ്ടും മൊയിനെ കൊടുക്കുന്നതുകൊണ്ടും പിന്നെ കൂത്താടീനെ കിടക്ക കിട്ടുമ്പോൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ നമ്മളിവിടെ സ്പെഷ്യൽ ഫുഡുകളോ കാര്യങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്ന രണ്ട് ഫുഡുണ്ട്. ഒന്ന് പ്രിൻസ് വീനാണ്, പിന്നെ നമ്മുടെ ഫ്ലേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ഹാർട്ടിൻ്റെ ഫ്ലേക്സും ആർട്ടിമിയയുടെ സ്പിർലിനയുടെ ഫ്ലേക്സും മാത്രമേ ഞാനിവിടെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ആർട്ടിമിയയുടെ ഫ്ലേക്സ് ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാനാകെ ഒരു 3-4 ഫുഡ് അങ്ങനെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ കടയിൽ കിട്ടുന്ന എല്ലാ തരം ഫുഡൊന്നും മേടിച്ച് കൊടുക്കാറില്ല. നമുക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു 10-20 തരം ഫുഡെങ്കിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, ഒരു അത്യാവശ്യം കളറിന് കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ ഒരുപാട് ഫുഡ് കൊടുക്കേണ്ട ആവശ്യമുള്ളത്? ലൈവ് ഫുഡാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കാര്യത്തിൽ ആരും ഒരു മടി കാണിക്കരുത്. ലൈവ് ഫുഡ് മാക്സിമം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കൊക്കെ മറ്റേ പല്ലറ്റോ ഫ്ലേക്സൊക്കെ കൊടുത്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്നല്ലാതെ ലൈവ് ഫുഡിലാണ് മെയിൻ. ഈ ഒരു ഫിഷിൻ്റെ കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഡാർക്കായിട്ട് തന്നെ കളറുകൾ വരുന്നുണ്ട്. ഇതിലെത്ര മെയിലുണ്ട് എത്ര ഫീമെയിൽ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുമ്പോൾ ഞാൻ എന്തായാലും ഇതിനെയും നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇതിനെ വളർത്തുന്നത് കേട്ടോ. ഇതിനെയും നല്ല നല്ല പെയറുകൾ കിട്ടുമ്പോൾ നമുക്ക് ഗിവ് അവേ ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ആ ബാക്കിൽ കാണുന്നത് ഒരുവിധം സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അത് സക്സസ്ഫുൾ ആയിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും സക്സസ്ഫുൾ ആവട്ടെ, മുഴുവനായിട്ടാവട്ടെ, കുറച്ചുകൂടിയൊക്കെ ആവാനുണ്ട്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തന്നെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുക, അത്രയുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ റെഡിയാക്കി വെച്ചോട്ടോ. എപ്പോഴാണ് ഒരു പെയറാവാന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാണ് ഗിവ് അവേയുടെ വീഡിയോ വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോൾ വേണേലും വരാം. അപ്പോൾ അതിനുള്ളിൽ തന്നെ നിങ്ങൾ റെഡി ആയിരുന്നോ. ചിലപ്പോൾ നാളെ തന്നെ വന്ന് വരാം, ചിലപ്പോൾ ഒരാഴ്ച എടുത്ത് വരാം, അതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴാണ് വരാമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളെന്തായാലും എപ്പോൾ വേണേലും വരാനുള്ളൊരു പ്രിപ്പയർ ആയിട്ട് നിങ്ങൾ ഇരുന്നോട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് കാണാം.